കക്കൂസ് മാലിന്യം നഗര കേന്ദ്രത്തിലേക്ക് ഒഴുകിയതിനെ തുടർന്ന് കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ കംഫർട്ട് സ്റ്റേഷൻ കോൺഗ്രസ് കൗൺസിലർമാർ പൂട്ടിച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് കംഫർട്ട് സ്റ്റേഷൻ പുറകിലെ പൈപ്പ് പൊട്ടി മാലിന്യം നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങിയത്. കെട്ടിടത്തിന് താഴെ യൂണിയൻ ഷെഡിന് സമീപത്തു നിന്നാണ് മാലിന്യം നിറഞ്ഞ് പുറത്തേക്ക് തള്ളുന്നത്. ഈ മലിനജലം കെട്ടിടത്തിന് സമീപത്തെ വ്യാപാര കേന്ദ്രങ്ങൾക്ക് മുന്നിലൂടെയാണ് ഒഴുകുന്നത്. ഇതേ തുടർന്ന് വ്യാപാരികൾ നിരവധി തവണ നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി എടുക്കാതിരുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് കൗൺസിലർമാരായ ബിജു സി ബേബി, ഷാജി ആലിക്കൽ എന്നിവർ പ്രതിഷേധിച്ച് കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിച്ചത്.
നല്ല വീട് നല്ല നഗരം എന്ന് പറഞ്ഞിട്ട് പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്ന നഗരസഭയല്ല കുന്നംകുളം നഗരസഭ. കുന്നംകുളം നഗര- ഏഹ് നഗരത്തിന്റെ ഹൃദയഭാഗത്തെ മുനിസിപ്പൽ അധീനതയിലുള്ള കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള പൊട്ടിയിട്ടുള്ള മലിനജലവും ഏഹ് അതുപോലെ ഏഹ് വിസർജ്യ വസ്തുക്കളാണ് പുറത്ത് നമ്മുടെ വടക്കാഞ്ചേരി റോട്ടിൽ കൂടെ ഒഴുകി പോ- നടക്കുന്നത്. ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. സാധാരണ വ്യക്തികളോടാണ് നിർബന്ധമായിട്ട് ഏഹ് കർശന നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരിത് പിഴ ഈടാക്കുകയും ചെയ്യുന്ന നഗരസഭ ഈ ഒരു അനാസ്ഥ കണ്ടില്ലെന്ന് കാണിക്കുകയാണ്. ഈ അനാസ്ഥയുടെ പൂർണ്ണ ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണ്. ഈ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം എന്ത് ചെയ്യണം? ഇവരൊന്നും ഇത് കാണുന്നില്ലേ? ഇന്ന് കാലത്തൊട്ട് ഇവരോട് നിരന്തരമായിട്ട് പരാതി പറഞ്ഞു തുടങ്ങിയിട്ടുള്ളതാണ്. ഉദ്യോഗസ്ഥരുടെ അടുത്തും അതുപോലെ ഇത് നടത്തുന്ന ആളുകളുടെ അടുത്തും പരാതി പറഞ്ഞിട്ടുള്ളതാണ്. ഒരു നടപടി അവർ നഗരസഭയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ഈ സാധാരണ ആളുകളാണ് അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നത്. ഇവിടെ എത്രയും പെട്ടെന്ന് ഇത് ഏഹ്, ടാങ്ക് ക്ലീൻ ചെയ്യാതെ ഇനി ഈ കംഫർട്ട് സ്റ്റേഷൻ തുറന്നാൽ മതി എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം. അത് തുറക്കാൻ തന്നെ സംഭവിക്കുള്ളൂ. അല്ലാതെ ഈ മലിനജലം മുഴുവൻ പുറത്തേക്ക് സാധാരണക്കാരായ ആളുകൾ നടക്കുന്ന ഭാഗത്ത് മെയിൻ റോഡിലേക്ക് ഒലിച്ചു ഒലിച്ചു പോണത് കണ്ടില്ലേ? നിങ്ങളിതിൽ ക്ലിപ്പെടുത്ത് കണ്ടിട്ടുള്ളതല്ലേ?